ഗാസയിലെ മുൻ ഹമാസ് തലവൻ യഹ്യ സിൻവാറിന്റെ മൃതദേഹം കത്തിച്ച് സംസ്കരിക്കണമെന്ന് സുരക്ഷാ ക്യാബിനറ്റിനോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേലി ഗതാഗത മന്ത്രി മിരി റെഗേവ് വെളിപ്പെടുത്തി. ഇസ്രയേലി മാധ്യമമായ കോൾ ബറാമക്ക് നൽകിയ അഭിമുഖത്തിലാണ് റെഗേവിന്റെ ഈ വിവാദ പ്രസ്താവന ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ച ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം സിൻവാറിന്റെ മൃതദേഹത്തിനരികെ നിന്ന ഇസ്രയേൽ സൈനികരുടെ ചില ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഹമാസിന് സിൻവാറിന്റെ മൃതദേഹം കൈമാറുന്നത് സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമായി മാറിയത്. അമേരിക്കക്കാർ ഒസാമ ബിൻ ലാദന്റെ മൃതദേഹം കത്തിച്ചതുപോലെ തന്നെ സിൻവാറിനോടും ചെയ്യണമെന്ന് ഞാൻ ക്യാബിനറ്റിനോട് നിർദ്ദേശിച്ചു. സിൻവാറിന്റെ മൃതദേഹം തിരികെ നൽകി അടക്കം ചെയ്യാനാവില്ല. മിഡിൽ ഈസ്റ്റിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താകുമെന്ന് നമുക്കറിയാം. ഇതാണ് റെഗേവ് പറയുന്നത്. അതേസമയം റെഗേവ് പരാമർശിച്ച ബിൻ ലാദൻ സംസ്കാര രീതി യാഥാർത്ഥ്യമായിരുന്നില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അമേരിക്കൻ സേന പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ നടത്തിയ ഓപ്പറേഷനിൽ ബിൻ ലാദനെ വധിച്ച ശേഷം മൃതദേഹം കടലിൽ എറിഞ്ഞതായാണ് കരുതുന്നത്. ലാദന്റെ കബറിടം തീവ്രവാദികളുടെ തീർത്ഥാടന കേന്ദ്രമാകുമെന്ന ഭയത്താലാണ് അമേരിക്ക അത്തരമൊരു രഹസ്യ സംസ്കാരം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് ഗാസയിലെ റഫയിലെ ഇസ്രയേലി ഡ്രോൺ ആക്രമണത്തിൽ യാഹ്യ സിൻവാർ കൊല്ലപ്പെടുന്നത്. ഹമാസ് നേതാക്കളിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു യാഹ്യ സിൻവാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടത്തിയ ഹമാസ് ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിൽ ഇസ്രയേൽ അദ്ദേഹത്തെ തിന്മയുടെ മുഖം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇറാനിൽ ഇസ്മായിൽ ഹാനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് യാഹ്യ സിൻവാർ ഹമാസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എത്തപ്പെടുന്നത്. ഗാസയെ കേന്ദ്രമാക്കിയാണ് യാഹ്യ സിൻവാർ പ്രവർത്തിച്ചിരുന്നത്. തിന്മയുടെ മുഖം എന്ന് ഇസ്രയേൽ വിശേഷിപ്പിക്കുന്ന യാഹ്യ സിൻവാർ ഇരുപത്തിരണ്ട് വർഷം ഇസ്രയേലിൻ്റെ തടവറയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഹമാസ് പിടിച്ചെടുത്ത ഇസ്രയേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിക്കാൻ വേണ്ടി പലസ്തീനി തടവുകാരെ വിട്ടയക്കണമെന്ന ഉടമ്പടിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിൽ സിൻവർ ജയിൽ മോചിതനായി. രണ്ടായിരത്തി പതിനഞ്ചിൽ യാഹ്യ സിൻവാറിനെ ലോകത്തിലെ ഭീകരന്മാരുടെ പട്ടികയിൽ അമേരിക്ക ചേർക്കുകയും ചെയ്തു. റഫയിലാണ് ഇസ്രയേൽ സൈന്യം സിൻവാറിനെ വധിച്ചത്. അതിനു പിന്നാലെ യഹ്യയുടെ അവസാന നിമിഷങ്ങളെന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ആക്രമണ ദൃശ്യങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ ഇരിക്കുന്നതും ഡ്രോൺ അയാൾക്ക് നേരെ നീങ്ങുന്നതും അതിൽ കാണാമായിരുന്നു. ആ ഡ്രോണിന് നേരെ അയാൾ കയ്യിലുള്ള ഒരു വടി പോലുള്ള സാധനം എറിയുന്നതും ആ വീഡിയോയിൽ ദൃശ്യമായിരുന്നു. അതിനുശേഷം ഒരു സ്ഫോടനം നടക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നീട് സിൻവാറിൻ്റെ മൃതദേഹത്തിൻ്റെ ഫോട്ടോകളും പുറത്തുവിട്ടിരുന്നു. ബിൻ ലാദൻ്റെ കാര്യത്തിൽ അമേരിക്ക ചിന്തിച്ചത് തന്നെയാണ് ഇസ്രയേൽ ഇവിടെ യാഹ്യ സിൻവാറിൻ്റെ കാര്യത്തിലും ആലോചിക്കുന്നത്. സിൻവാറിൻ്റെ മൃതദേഹമോ അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളോ വിട്ടുകൊടുത്താൽ അത് അടക്കം ചെയ്യുന്നത് തീർച്ചയായും ഗാസയിൽ തന്നെ ആയിരിക്കും. എന്നാൽ പിന്നീട് ആ സ്ഥലം ഹമാസും പലസ്തീനികളും എന്നും മാത്രമല്ല മറ്റുള്ളവരും ഒത്തുകൂടുന്ന ഒരു ഇടമായി മാറും. ഇസ്രയേലിനെതിരെ വീണ്ടും ഒരു ആക്രമണത്തിനുള്ള ആഹ്വാനം നൽകുന്നതായിരിക്കും സിൻവാറിൻ്റെ കബറിടം. അത് ഒഴിവാക്കാൻ തന്നെയാണ് യാഹ്യ സിൻവാറിൻ്റെ മൃതദേഹം ഒരു കാരണവശാലും ഹമാസിനെ കൈമാറില്ലെന്ന് ഇസ്രായേൽ നേതാക്കൾ ഇപ്പോൾ ശാഠ്യം പിടിക്കുന്നത്.